ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി അമ്പലത്തിലേക്ക് കയറി പോകുന്നത് നോക്കി സുധി നിൽക്കുകയാണ്. തലക്കൂടൊക്കെ തോർത്തിട്ടിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം സുധി മനോ മനസ്സിൽ ആലോചിക്കുകയാണ്, ദൈവമേ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം, കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന സമയത്താണ് കേട്ടോ അവിടെ ഇരുന്ന് വേറൊരു പിച്ചക്കാരനെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടുവന്നത്. നിനക്ക് പെർമിഷൻ തരാനായിട്ട് ഞാൻ അവിടെ പോയിട്ട് സംസാരിച്ചതാണ്, ഒരു ദിവസം മുഴുവനും ഇവിടെ ഇരിക്കാനുള്ള പെർമിഷൻ അവർ തന്നിട്ടുണ്ട്, നീ എന്തിനാ എഴുന്നേറ്റ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് വീണ്ടും അവിടെ തന്നെ പിടിച്ചുകൊണ്ട് നിർത്താണേ. ഈ സമയത്ത് രേവതി അമ്പലത്തിൽ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും രേവതിനെ കാണുമ്പോൾ തലയിൽ കൂടെ തോർത്തെടുത്ത് ഇടുന്നുണ്ട്. അതിന് രേവതി ആണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള ഭിക്ഷക്കാർക്കൊക്കെ പൈസ കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ സുധിക്കും കൊടുക്കുമ്പോഴേക്കും മറ്റേ എടുത്തിരിക്കുന്ന ആൾ, നീ എന്തിനാടാ ഇങ്ങനെ മൂടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ആ തോർത്തൊന്ന് മാറ്റുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് രേവതി സുധീനെ കാണുന്നത്. അപ്പോൾ സുധീനെ കാണുമ്പോൾ ആദ്യം ഒന്ന് സംശയിക്കും കേട്ടോ, ഇതാരാണ് എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ സുധിയാണെന്ന് മനസ്സിലാവാണ്. അപ്പോൾ ആകെ രേവതി ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് രേവതി ചോദിക്കും, നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഇതെന്താ ഈ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ഇങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സുധിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ സുധിയും മിണ്ടാതെ പിന്നെ വീണ്ടും ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി വേഗം തന്നെ അവിടെ നിന്ന് പോയിട്ട് സച്ചിയെ ഫോൺ വിളിക്കുകയാണ്. സച്ചിയേട്ടാ, ഞാനിവിടെ ഒരു അമ്പലത്തിലുണ്ട്, ദേവീക്ഷേത്രത്തിലാണ്, വേഗം തന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറയണേ. അന്നേരം സച്ചി പറയുന്നുണ്ട്, നിന്നെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കാനുള്ള വഴിപാട് എന്തെങ്കിലും തീർന്നിട്ടുണ്ടാവും, ഞാൻ ആ ഭാഗത്തേക്കൊന്നും വരുന്നില്ല എന്ന് പറയണേ. അപ്പോൾ പറയും, അയ്യോ സച്ചിയേട്ടാ അതൊന്നുമില്ല, ഇവിടെ ഒരു കാര്യം കാര്യമുണ്ട്, ഒരു പ്രശ്നമുണ്ട് ഇവിടെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണം. എന്താ കാര്യം എന്ന് പറഞ്ഞാലല്ലേ എനിക്ക് അറിയാൻ പറ്റൂ, നീ കാര്യം എന്താണെന്ന് പറയും രേവതി. ഇവിടെ ഇവിടെ നിങ്ങളുടെ ഏട്ടനുണ്ട്. ആര്, ഓട്ടക്കാരനോ? ആ അതെ, നിങ്ങളുടെ ഏട്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അവനെന്താ അവിടേക്ക് വന്നത്, അവൻ്റെ സ്ഥലം പാർക്കാണല്ലോ എന്ന് പറയാണ് കേട്ടോ. അതെ, നിങ്ങളുടെ ഏട്ടൻ ഇവിടെ ഭിക്ഷ യാചിക്കുകയാണെന്ന് പറയും കേട്ടോ. ഭിക്ഷ യാചിക്കുകയോ? നീ എന്തേ പറയുന്നത് രേവതി, അതൊക്കെ വേറെ ആരെങ്കിലും ആയിരിക്കും, നിനക്ക് ആള് മാറിപ്പോയതോ? അല്ല, ഞാൻ കണ്ടു എന്ന് പറയണേ, വേഗം തന്നെ ഇങ്ങോട്ട് വാ. ശരി, ഞാൻ ദേ വരുന്നു എന്ന് സച്ചി പറയും. പിന്നീട് മഹിമനെയാണ് കാണിക്കുന്നത്. മഹിമ മധുസൂദനോട് പറയാണ്, നമ്മുടെ പ്ലാനുകളൊക്കെ തെറ്റിപ്പോയി എന്നാണ് തോന്നുന്നത്. കാരണം ശ്രീകാന്ത് ഇവിടെ താമസിക്കുന്നില്ല, ശ്രീകാന്ത് അവൻ്റെ റെസ്റ്റോറൻറ്റിൽ ഒരു റൂമിലാണ് താമസിക്കുന്നതെന്നാണ് വർഷ പറഞ്ഞത്. എന്തായാലും നമ്മുടെ പ്ലാനൊക്കെ മാറിപ്പോയല്ലോ. ശ്രീകാന്ത് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിലേ പുതിയ റെസ്റ്റോറൻറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് മയക്കി അവൻ ഇവിടെ തന്നെ സ്ഥിരതാമസാക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിരുന്നത്. ഇപ്പം പക്ഷേ അതൊന്നും നടക്കാത്ത പോലെ ഉണ്ടല്ലോ മധുവേട്ടാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് വർഷ അവിടേക്ക് വരുന്നത്. വർഷ ദേഷ്യത്തോടു കൂടി വന്നിട്ട് ബാഗൊക്കെ വലിച്ചെറിയാണ്. എന്താ വർഷ നീ കാണിക്കുന്നത്? അപ്പം എനിക്കുള്ള ദേഷ്യത്തിന് ഇതൊന്നും ചെയ്താൽ പോരാ എന്ന് പറയും. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എനിക്കൊരുത്തനെ കണ്ടുപിടിച്ച് തന്നില്ലേ ഒരുത്തൻ, അവനെ ഇന്നെന്നെ വണ്ടി തടഞ്ഞു നിർത്തി ബലമായി പിടിച്ച് കാറി കയറ്റാൻ നോക്കി. അപ്പൊ ആര് ആര് റോഷനോ എന്ന് ചോദിക്കാണ് കേട്ടോ മധുസൂദൻ. അതെ, അവൻ തന്നെ. അവനെന്താ അങ്ങനെ ചെയ്തത്? അവൻ നാട്ടിലില്ല എന്നാണല്ലോ ഞാൻ കേട്ടത് എന്ന് മധുസൂദനൻ പറയാണേ.
അപ്പോൾ പറയുന്നുണ്ട്, അവൻ നാട്ടിൽ തന്നെയുണ്ട്, അവനെ എന്നെ പിടിച്ച് വലിച്ച് കാറിൽ കയറ്റാൻ നോക്കി, സച്ചിയേട്ടൻ വന്നാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറയേ. അപ്പോൾ മധുസൂദനൻ പറയാണ്, ആ ഇതൊരു പ്ലാനിങ് തന്നെയാണ്, റോഷനും സച്ചിയും കൂടെയുള്ളൊരു പ്ലാനിങ്, സച്ചിക്ക് നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ടേ അവൻ ചെയ്ത ഒരു പ്ലാനിങ് തന്നെയാണിത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, അവൻ തന്നെയുള്ള, അവനും അവർ രണ്ടുപേരും കൂടെയുള്ള പ്ലാനിങ് ആണ് മോളെ ഇത്. കാരണം അതുവരെ ഇല്ലാത്തൊരു അവൻ ഈ നാട്ടിലില്ലാന്ന് വിചാ അത് ഇവന് റോഷൻ ഈ നാട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴോ റോഷൻ വരികയും അത് കറക്റ്റ് സമയത്ത് തന്നെ സച്ചി അത് കണ്ടുവരികയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിന്നെ രക്ഷിക്കുകയും ചെയ്തതോടുകൂടിയിട്ട് അവൻ വലിയ ഹീറോ ആയി. അപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അച്ഛൻ എല്ലാവരെയും സംശയമാണ്, എനിക്ക് ഉറപ്പുണ്ട് സച്ചിയേട്ടനും റോഷനും തമ്മിൽ ഒരു ബന്ധവുമില്ല, എന്തെങ്കിലും പറയുമ്പോൾ ലോജിക്ക് വേണം അച്ഛാ. സച്ചിയേട്ടനും റോഷനും തമ്മിലൊരു കോണ്ടാക്റ്റും ഇല്ല, മാത്രമല്ല സച്ചിയേട്ടൻ റോഷൻ ഇതുവരെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ല, ഇതൊക്കെ അച്ഛൻ്റെ പ്ലാനിങ് ആണ് എന്ന് പറയാം കേട്ടോ. ഇപ്പം നിങ്ങളിങ്ങനെ സംശയിക്കുന്ന നിലയ്ക്ക് എനിക്ക് വേറൊരു സംശയമുണ്ട്. എന്താ എന്താ നിന്റെ സംശയം എന്ന് മഹിമ ചോദിക്കുകയാണേ. അല്ല, നിങ്ങളാണോ റോഷനെ പറഞ്ഞയച്ചതെന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയുകയാണേ. ഞങ്ങളോ, എന്താ മോളെ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണേ. അതെ, നിങ്ങൾ തന്നെ, എന്താ നിങ്ങൾക്ക് മാത്രം ആൾക്കാർ സംശയിക്കാൻ സംശയിക്കാൻ മതിയോ എന്ന് ചോദിക്കാൻ. മോളെ, ആ രേവതി അന്ന് മാല കട്ട്, അപ്പോഴേക്കും വർഷ കൈ കൊണ്ട് തടുക്കണം, വേണ്ട അച്ഛാ വേണ്ട, രേവതി ചേച്ചി ഒരിക്കലും ആ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അച്ഛൻ്റെ വാക്കുകൾ കാര്യങ്ങളൊക്കെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം മധുസൂദനൻ കണ്ടോ മഹിമേ, എന്നെ തല്ലിയത് കുഴപ്പമില്ല എന്നാണ് അവള് പറയുന്നത്. തല്ലിയത് കുഴപ്പമില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, തല്ലിയതും തെറ്റ് തന്നെയാണ്, അച്ഛൻ പറഞ്ഞതും തെറ്റ് തന്നെയാണ്. ആ വീട്ടിൽ എന്നെ സ്വന്തം അനിയത്തിയെ പോലെയാണ് രേവതി ചേച്ചി നോക്കുന്നത്. എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുന്നുണ്ടെന്ന് അറിയോ രേവതി ചേച്ചി. എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു, ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും. അപ്പോൾ മോളെ എന്ന് പറയാൻ, ഇനി എന്നെ തടയാൻ നിൽക്കണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം. എൻ്റെ വീടോ? ഇതല്ലേ നിൻ്റെ വീട്? അല്ല, ശ്രീകാന്തിൻ്റെ വീടാണ് എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞിട്ട് വർഷകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് സുധിനെയും പിച്ചക്കാരനും തന്നെയാണ് കേട്ടോ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ രേവതി സച്ചിയും വരികയാണ്. എന്നിട്ട് സച്ചിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ദേ ദേ നോക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ സുധിനെ അങ്ങ് കാണാണ് കേട്ടോ. സച്ചി സുധിനെ കണ്ടോടുകൂടിയിട്ട് ആകെ ഞെട്ടിപ്പോവാണ്. ഇവൻ ഇവനെന്താ ഇവിടെ നിൽക്കുന്നത്, ഇവനെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയ ചോദിക്കുകയാണ് രേവതിനോട്. ആ എനിക്കറിയില്ല. അപ്പൊ സച്ചിയാണുണ്ടെ വേഗം തന്നെ ഓടിച്ചെല്ലാണ് കേട്ടോ സുധിനെ അടുത്ത്. സുധി നീ എന്തേ കാണിക്കുന്നത് സുധി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. സുധിയാണെങ്കിൽ ആകെ ഞെട്ടുട്ടോ സച്ചിനെ കൂടെ കണ്ടോടുകൂടി. പക്ഷെ സുജി സുധി വലിയ മൈൻഡൊന്നും ചെയ്യാതെ അങ്ങനെ ഇരിക്കും കേട്ടോ. സച്ചി എന്നിട്ട് വേഗം തന്നെ സുധിയുടെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. സുധി, നീ എന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് എന്താ കാര്യം, ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുകയാണ്. നീ ഇതിന് വേണ്ടിയിട്ടാണോടാ പഠിച്ചത്, ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ നീ പഠിച്ചത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ സുധി സുധി ഒന്നും മിണ്ടണില്ല കേട്ടോ. എടാ വാ വാ എനിക്ക് വായു. അപ്പോൾ രേവതിയും ചോദിക്കുന്നുണ്ട്, വേഗം വിളിച്ചുകൊണ്ട് വായോ, അച്ഛൻ വീട്ടിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ നാണക്കേടായിരിക്കും. അപ്പോൾ തൊട്ടടുത്തുള്ള പിച്ചക്കാരൻ പറയുന്നുണ്ട് കേട്ടോ, അതെ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് ഇവൻ ഈ വേഷം ഇട്ടിരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ സുധി പറയാം, അതെ ആറ് മണി വരെ എനിക്കിവിടെ ഇരുന്നേ പറ്റൂ എന്ന് പറയാം. ആറ് മണി വരെ? അതെ.
ആറ് മണി വരെ ഇവിടെ ഇരിക്കണം. അപ്പോൾ സു സച്ചി മറ്റേ പിച്ചക്കാരനോട് പറയുകയാണെ, അതെ ഇവൻ നല്ല പഠിപ്പുള്ളവനാണ് എന്ന് പറയും കേട്ടോ. നല്ല പഠിപ്പുണ്ടായിട്ട് എന്താ കാര്യം, ഇങ്ങനെയാണല്ലോ വന്നിരിക്കാൻ യോഗം എന്ന് അയാളും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ സുധി മറ്റാൾ പറഞ്ഞാൽ ഇതൊരു പരിഹാര കർമ്മമാണ്, ഒരു ദിവസം മുഴുവൻ പിച്ചക്കാരനായിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നതാണ് പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു സ്വാമിജി പറഞ്ഞതാണ് കാര്യം എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറഞ്ഞു, നിനക്ക് വട്ടുണ്ടോടാ, ഇത്രയും വിദ്യാഭ്യാസമുള്ള നീ ഇതൊക്കെ വിശ്വസിക്കുകയാണോ എന്ന് ചോദിക്കണ്ടോ. അപ്പോൾ രേവതിയും പറയും, അങ്ങനെ ഒരു സ്വാമിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു അറിവില്ലാത്തവനാണെന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ സുധിനെ പിടിച്ച് വലിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ സച്ചി, വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുധി പറയില്ല, ആറ് മണി വരെ എനിക്ക് ഇവിടെ ഇരുന്നേ പറ്റൂ, എനിക്ക് കാനഡയിലേക്ക് പോകണം. എടാ കാനഡയിലേക്ക് പോകാനുള്ള പതിനാല് ലക്ഷം പിച്ച തെണ്ടിയാൽ കിട്ടൂല, അതിന് നമ്മൾ അധ്വാനിക്കണം, നമ്മൾ മനസ്സ് വെക്കണം ആ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യടാ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ നിറയാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ഭിക്ഷക്കാരൻ ചോ പറയാണ്, കണ്ടോ ഏട്ടനോട് അനിയനുള്ള സ്നേഹം. അപ്പോൾ സുധി പറയും, പിന്നെ ഇവനല്ലേ എന്നോട് സ്നേഹം, ഇവൻ്റെ ഇവൻ വർത്താനം പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ ഈ ഈ വഴിയിലെത്തിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയും, അത് വേറെ, പക്ഷെ എനിക്ക് ഇങ്ങനെ നിന്നെ കാണാൻ പറ്റുന്നില്ലടാ, വാടാ നീ എനിക്കെടാ, നമുക്ക് വീട്ടിൽ പോകാടാന്ന് പറഞ്ഞിട്ട് ആ പിച്ച തേണ്ടണ ആ പാത്രം ഉണ്ടല്ലോ അത് തട്ടിക്കളയാണ്, അയ്യോ എൻ്റെ പാത്രം എന്ന് പറയാണ് കേട്ടോ സുധി. എന്നിട്ട് സച്ചി ആണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് വിടുന്നില്ല കേട്ടോ. സച്ചി സുധിനെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകാണേ. പുറകെ രേവതിയും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ സുധിനെ പിടിച്ച് വലിച്ച് സച്ചിയും രേവതിയും കാറിലേക്ക് കൊണ്ടുപോകാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സച്ചി നമ്മുടെ രവിക്ക് കോഫിയായിട്ട് ചന്ദ്രമതി വരികയാണ്. ഓ ഞാനൊരു കോഫി കുടിക്കണമെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും കൊണ്ടുവന്നല്ലോ. കോഫി കുടിച്ച് നോക്കണേ, അയ്യോ കോഫിയിൽ പൗഡർ കൂടി പോയി, കുടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കയ്പോ. നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ പൊന്നാര മരുമോള് രേവതി ഇട്ട് തരുന്ന കാപ്പി മാത്രമല്ലേ പറ്റുള്ളൂ. എടി ഈ കാപ്പിക്ക് ഒരു കാപ്പിപ്പൊടി കൂടി എന്ന് പറഞ്ഞാൽ നീ എന്തിനാ രേവതി എന്തിലേക്ക് പിടിച്ചടിച്ചിടുന്നത് എന്നൊക്കെ ചോദിക്കുക. അത് കുടിക്ക് കുടിക്കാൻ പറ്റണില്ല ചന്ദ്രേ എന്നൊക്കെ ചോദി പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സച്ചിയുടെ കാറ് വരികയാണ്. സച്ചി ഇറങ്ങി, രേവതി ഇറങ്ങി. പക്ഷേ സുധി ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി സച്ചിനോട് രേവതി പറയും, അതെ അദ്ദേഹം ഇറങ്ങിയിട്ടില്ല കേട്ടോ എന്ന് പറയും കേട്ടോ. പോയി വിളിച്ചിട്ട് വാ. അപ്പോൾ സച്ചി രേവതിയും വീണ്ടും കാറിൻ്റെ അടുത്ത് ചെന്ന് വിളിക്കുകയാണ് കേട്ടോ, വാ സുധി വാ. അയ്യോ ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇറങ്ങിയാൽ ശരിയാവില്ല, ഈ വേഷത്തിൽ എന്നെ അമ്മയും ശ്രുതിയും കണ്ടു കഴിഞ്ഞാൽ സഹിക്കൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയും, ആ അത് ശരിയാ, എനിക്ക് തന്നെ നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാ, നിന്റെ ഡ്രസ്സൊന്നും നിന്റെ കയ്യിലില്ലല്ലോ, അതായ അയാളേലല്ലേ. അപ്പോൾ എന്തായാലും അകത്തേക്ക് വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് സുധീനെ ഇങ്ങനെ വിളിക്കാനുണ്ടോ. സുധി ഒന്നും മിണ്ടാതിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.